സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാകുന്ന ഇക്കാലത്ത് സ്ഥല പരിമിതിയിൽ വീർപ്പുമുട്ടുകയാണ് വരന്തരപ്പിള്ളി ഗ്രൂപ്പ് വില്ലേജ് ഓഫീസ്. ലക്ഷങ്ങൾ ചിലവഴിച്ചു നിർമ്മിച്ച പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടം കാട് കയറി നാശത്തിന്റെ വക്കിലാണ്.
പുതുതായി നിർമ്മിച്ച വരന്തരപ്പിള്ളി വില്ലേജ് ഓഫീസ് കെട്ടിടത്തിനാണ് ഈ ദുർവിധി. ആളനക്കമില്ലാത്ത കെട്ടിടത്തിൽ താമസം തെരുവ് നായ്ക്കളും ഇഴജന്തുക്കളും. 2 വർഷം മുൻപാണ് 1500 സ്ക്വയർ ഫീറ്റിൽ 44 ലക്ഷം രൂപ ചിലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത്. നിർമ്മാണം 90 ശതമാനത്തോളം പൂർത്തിയായ സമയത്താണ് സമീപവാസിയായ സ്വകാര്യ വ്യക്തി തന്റെ പുരയിടത്തിലേക്ക് വഴി ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതി സ്റ്റേ ചെയ്തതോടെ വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണം നിലച്ചു. ഇപ്പോൾ കെട്ടിടത്തിന് ചുറ്റും കാട് കയറിയ നിലയിലാണ്. തെരുവ് നായ്ക്കളുടെയും ഇഴജന്തുക്കളുടെയും വിഹാര കേന്ദ്രമാണ് ഇപ്പോൾ ഇവിടം. കെട്ടിടത്തിനകത്തെ ഷെൽഫുകൾ ഉൾപ്പെടെ നശിച്ചു തുടങ്ങി. നിലവിൽ വർഷങ്ങളായി വരന്തരപ്പിള്ളി പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലാണ് സ്ഥലപരിമിതിയിൽ വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. നാല് ജീവനക്കാരാണ് ഇവിടെയുള്ളത്. ഇടുങ്ങിയ മുറിയിൽ ഫയലുകൾ ഉൾപ്പെടെ സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. വയോജനങ്ങൾക്കും അംഗപരിമിതർക്കും വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്നവർക്കും കയറി ചെല്ലാൻ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നതെന്നും ജീവനക്കാർക്ക് ശുചിമുറി സൗകര്യങ്ങൾ അപര്യാപ്തമാണെന്നും പൊതുപ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ പറഞ്ഞു.
നിലവിൽ വില്ലേജ് ഓഫീസ് വർക്ക് ചെയ്യുന്നത് വരന്തരപ്പിള്ളി പഞ്ചായത്ത് ബിൽഡിങ്ങിലാണ്. ഇവിടെ വയോജനങ്ങൾക്കും അതുപോലെ തന്നെ മുട്ടുവേദനയുള്ളവർക്കും അംഗപരിമിതർക്കും കയറി ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയാണ്. പുതിയതായിട്ട് പണിയുന്ന ബിൽഡിങ്, 1500 സ്ക്വയർ ഫീറ്റിൽ 44 ലക്ഷത്തിൽ പണിയുന്ന ഈ ബിൽഡിങ് എത്രയും പെട്ടെന്ന് പണിത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നതാണ് ആവശ്യം.
എത്രയും വേഗം വില്ലേജ് ഓഫീസ് തുറന്നു പ്രവർത്തിക്കാൻ നടപടികൾ വേഗത്തിലാക്കണമെന്ന് എംഎൽഎ അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിട്ടും കോടതി ഇടപെടൽ വൈകുകയാണെന്ന് വിജിലൻസ് സമിതി അംഗം കെ കെ ചന്ദ്രൻ പറയുന്നു.
നമ്മുടെ പുതുക്കാട് മണ്ഡലത്തിൽ വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പഴയ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് രണ്ട് നില കയറി വേണം പാവപ്പെട്ട ജനങ്ങൾക്ക് വില്ലേജ് ഓഫീസിലെത്താൻ. പലതവണ എംഎൽഎ ഇത് ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടും പിന്നെ ഇപ്പോൾ ഞാൻ വിജിലൻസ് കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ ഞാനും ഇപ്പോൾ ബഹുമാനപ്പെട്ട കളക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കളക്ടറെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി വന്ന് പരിശോധന നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ആദ്യ ആൾ കോടതിയിൽ പോയി, പിന്നെ വീണ്ടും ഇപ്പോൾ കോടതിയിൽ പോയിരിക്കുകയാണ്. ഒരു വ്യക്തി ആളുടെ പറമ്പിലേക്ക് പോകുന്നതിന് വഴി കിട്ടണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട ഭരണാധികാരികൾ എല്ലാവരും, ജില്ലാ പഞ്ചായത്തോ സംസ്ഥാന സർക്കാരോ എല്ലാവരും ഇടപെട്ടുകൊണ്ട്, പ്രത്യേകിച്ചും വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഈ കാര്യത്തിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതിന് വേണ്ട ഈ പുതിയൊരു ബിൽഡിംഗ് പണിത് 85% പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പം അതിലുള്ള സാമഗ്രികൾ പോലും തുരുമ്പ് പിടിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ 3 വർഷത്തോളമായി അത് പണി പൂർത്തീകരിച്ചിട്ട്. അപ്പോൾ എല്ലാ വ്യക്തിയുമായി സംസാരിക്കുകയോ ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഒരു തീർപ്പുണ്ടാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
നടപടികൾ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചതായാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. പുതിയ കെട്ടിടത്തിലേക്ക് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം മാറുന്നതോടെ കാര്യങ്ങൾ സ്മാർട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജ് ഓഫീസുകളും സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്തും സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടുകയാണ് വരന്തരപ്പിള്ളി ഗ്രൂപ്പ് വില്ലേജ് ഓഫീസ്. ആധുനിക സൗകര്യങ്ങളോടെ പുതിയ വില്ലേജ് ഓഫീസ് കെട്ടിടം പണി പൂർത്തിയായെങ്കിലും സമീപത്തെ സ്വകാര്യ വ്യക്തിയുമായുള്ള കോടതി വ്യവഹാരങ്ങളിൽപ്പെട്ട് ഓഫീസിന്റെ പ്രവർത്തനം അനിശ്ചിതമായി നീളുകയാണ്. കോടതി നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കി വില്ലേജ് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെയും വില്ലേജ് ഓഫീസ് അധികൃതരുടെയും ആവശ്യം. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.